ലൊക്കേഷനിൽ ഏറ്റവും കുറവ് സംസാരിച്ചത് ഞാനും അമിത്തുമായിട്ടായിരിക്കും. കാര്യം അമിത് നോക്കുമ്പോഴൊക്കെ ഞാനെന്തോ ഭയങ്കര ദേഷ്യം പിടിച്ചൊക്കെ മാറിയിരിക്കുന്നു. അപ്പൊ ഇവര് വിചാരിച്ചു ഞാൻ എന്തോ കഥാപാത്രമായിട്ട്, എന്റെ കഥാപാത്രം കുറച്ചങ്ങനെയാണല്ലോ ഇതിനകത്ത്. അപ്പൊ ഞാൻ ആ കഥാപാത്രമായിട്ട് നിൽക്കുക എന്നാണ് വിചാരിച്ചത്. ഞാനതൊന്നും ആയിരുന്നില്ല. മറ്റേ ഫോണിന്റെ ബില്ലടയ്ക്കണം, മറ്റേ ലോൺ അടയ്ക്കണം, അതിന്റെയൊക്കെ ടെൻഷനായിട്ട് നമ്മൾ മാറി നിൽക്കുമ്പോൾ ഇവര് വിചാരിച്ച് ഭയങ്കര സീരിയസ് ആയിട്ടത്. അതുകൊണ്ട് അന്ന് ഒരുപാട് സംസാരിക്കാൻ പറ്റിയിട്ടില്ല അല്ലേ?
സത്യം, ഷൂട്ടിന് ശേഷമാണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. അല്ലേ? സത്യം.
ഇവിടെ ഞാൻ നല്ല കമ്പനിയാടാ.
എനിക്കറിയാം.
ആ നീ
ഈ പറഞ്ഞ ഷൂട്ടിന്റെ സമയത്ത് നമ്മളങ്ങനെ കമ്പനി ആയില്ലെങ്കിൽ പിന്നെ അതിനുശേഷം ഷൂട്ട് കഴിഞ്ഞ് ലാസ്റ്റ് ടുവേഴ്സ് എൻഡിങ് ആയപ്പോ തൊട്ട് കമ്പനി ആയിരുന്നു. ചില്ലായിരുന്നു, നല്ല അച്ഛനായിരുന്നു. സിനിമയിൽ അങ്ങനെയല്ലായിരുന്നെങ്കിലും പക്ഷെ പയ്യെ അവസാനം നന്നായില്ല അല്ലേ? അയ്യോ,
പറഞ്ഞോ,
എന്ത് പറയണമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അത് തന്നെയായിരുന്നു എന്റെ അവസ്ഥ.
അല്ല, എന്താ പറയട്ടെ, എവിടുത്തെ പറഞ്ഞു തുടങ്ങേണ്ടതെന്ന് എനിക്കറിയില്ല.
ഒരു സൈഡിൽ നിന്ന് തുടങ്ങും ഇപ്പൊ.
ഈ ഇപ്പത്തേക്ക് ഈ പറയുന്ന
ആദ്യം എന്ത് ഇവിടെ വെച്ച് പറയണം കേട്ടോ.
സോറി സോറി സോറി, എനിക്കൊന്ന് വിപിൻ ചേട്ടൻ ഈ പറയുന്ന വാഴ എന്ന് പറഞ്ഞ സാധനം സ്ക്രിപ്റ്റ് എഴുതുന്ന കാലഘട്ടങ്ങളിൽ ഞാൻ കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോ അവിടെ നിന്ന് ഇപ്പൊ നോക്കുമ്പോഴത്തേക്ക് അത് റിലീസായി, അത് സക്സസ് ആയി, ഇങ്ങനെ സ്റ്റേജിൽ എത്തി. ഇവിടെ ഒരു സ്റ്റേജിൽ ഇങ്ങനെ ഒരു സക്സസ് സെലിബ്രേഷൻ ഒക്കെ നടക്കുമ്പോഴത്തേക്ക് അത് കാണുമ്പോഴത്തേക്ക് ഭയങ്കര സർറിയലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഭയങ്കര സന്തോഷം. എനിക്ക് അതിനെക്കുറിച്ച് എന്ത് പറയണമെന്നും എനിക്കറിയില്ല. ഇങ്ങനെ ഒരു സ്റ്റേജിന് മുമ്പിൽ എന്റെ അമ്മയെ, എന്റെ അമ്മ അവിടെ നിന്ന് എന്തോ കോപ്പറേഷൻ കാണിക്കുന്നത്, നല്ല അമ്മയുമാണ്.
അതെ, അമ്മ ഇടയ്ക്കൊന്ന് പോസ്റ്റ് ചെയ്തേ.
ഭയങ്കര സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. വാഴ ഭയങ്കര ജീവിതത്തിലെ വലിയൊരു മാർക്കാണ് എനിക്ക്. അതുകൊണ്ട് അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഒത്തിരി thanks Vipin ചേട്ടാ, വിപിൻ ചേട്ടാ, ആനന്ദേ. പിന്നെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്കറിയാം, ഈ പറയുന്ന ഈ പടം പണ്ടും സ്ക്രിപ്റ്റ് ചെയ്തിട്ട് പുൾ ഓഫ് ചെയ്യാൻ നോക്കുന്ന സമയത്തും ഈ പറയുന്ന പോലെ ഫ്രഷേഴ്സിനെ വെച്ച് ചെയ്യാൻ വേണ്ടി വിപിൻ ചേട്ടൻ ശ്രമിച്ചിട്ടുണ്ട്. അന്ന് വിപിൻ ചേട്ടൻ പ്രൊഡ്യൂസർ അല്ല, വിപിൻ ചേട്ടൻ അത് എന്താ പറയുക, ഡയറക്ട് ചെയ്യാനുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഫ്രഷേഴ്സിനെ വെച്ച് ചെയ്യാൻ ഒരു പ്രൊഡ്യൂസേഴ്സ് തയ്യാറല്ലായിരുന്നു കുറെ ആൾക്കാർ. അത് കാലങ്ങൾ കഴിഞ്ഞ് വിപിൻ ചേട്ടൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത് ഒരു കൂട്ടം ഫ്രഷേഴ്സിനെ വെച്ച് ചെയ്ത്, അത് വിപിൻ ചേട്ടൻ മാത്രമല്ല, ഒരു അതാ പറഞ്ഞ ഹാരിസിക്ക, അമലേട്ടൻ, ആദർശേട്ടൻ, അനീഷേട്ടൻ, ഇവരെല്ലാരും ചേർന്ന് അത് ഭയങ്കര ധൈര്യമാണ് നിങ്ങൾ കാണിച്ചത്. അത് ഒരു ക്രിയേറ്റീവ് പെർസ്പെക്റ്റീവിൽ ഭയങ്കര വലിയ കാര്യമാണ്. അടിപൊളിയാണ് നിങ്ങളെല്ലാവരും. നിങ്ങളുണ്ടെങ്കിൽ ഈ സിനിമ, നിങ്ങളുള്ളത് കൊണ്ടാണ് ഈ സിനിമ ഉണ്ടായത്. അതുകൊണ്ട് ആ പ്രൊഡ്യൂസേഴ്സ് ആണ് ഇതിന്റെ ആക്ച്വലി കാര്യം. ആ ധൈര്യം ഭയങ്കര പരിപാടിയാണ്. അതാണ് കാര്യം. Thank you so much.
Simple and humble. സംസാരിച്ചു കഴിഞ്ഞപ്പോ ഇന്ന എന്നൊക്കെ പറഞ്ഞിട്ടാണ് മൈക്ക് എനിക്ക് തന്നിരിക്കുന്നത്. ഇൻട്രോവേർട്ട് ആണോ അതാണോ? ഒരിക്കലും അല്ല, എക്സ്ട്രോവേർട്ട് ആണ്. സോ രണ്ടുപേരും അച്ഛൻ
കഥാപാത്രം ദേഹത്ത് നിന്ന് ഇറങ്ങിയിട്ടില്ല, അതാ.
വെൽ, രണ്ടുപേരും ഇങ്ങനെ ഹഗ് ചെയ്ത് കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ. ലൈക്ക് ആ ഒരു അച്ഛൻ മകൻ ഓർക്കുമ്പോൾ നമ്മളെ കണ്ണ് നിറഞ്ഞൊരു സീനാണ് ബൈക്കില് അച്ഛൻ കരയുവാണോ എന്ന് ചോദിച്ചിട്ട് ഹഗ് ചെയ്യുന്നത്. ആ ഒരു കെട്ടിപ്പിടുത്തം ഇങ്ങനെ ലൈവായിട്ട് ഇത്രയും ചിരിച്ച് അച്ഛനും മകനും നിൽക്കുമ്പോൾ I am personally feeling so happy, ഒരു satisfaction.
Thank you, thank you.
Yes.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.